ഇന്നും നേട്ടത്തിൽ വ്യാപാരം തുടങ്ങാമെങ്കിലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിപണിയിൽ നല്ല തോതിലുള്ള നിക്ഷേപ താല്പര്യം നടക്കുകയാണ്. മുൻനിര സൂചികയായി നിഫ്റ്റി അതിൻ്റെ പ്രധാന പ്രതിരോധ നിലവാരമായ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് എന്ന നിലവാരം ഭേദിച്ച് ഇന്നലെ വ്യാപാരം നടക്കുകയുണ്ടായി. എന്നാൽ ആ ഒരു നിലവാരത്തിൽ നിലനിൽക്കാനായില്ല എന്ന് മാത്രമല്ല, അവസാന മണിക്കൂറുണ്ടായിട്ട് വലിയൊരു വിൽപ്പന ആ ഒരു നേട്ടം നേട്ടം കുറയ്ക്കുന്ന തരത്തിലാണ് ഉണ്ടായിരുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ഒരു നിലവാരത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ ഹ്രസ്വകാലത്തിനുള്ളിൽ വിപണിയിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു മുന്നേറ്റത്തിൽ നിക്ഷേപകർ ലാഭമെടുത്തതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം. പ്രത്യേകിച്ചും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഒരു വിൽപ്പനയാണ് ഇന്നലെ വിപണിയെ ഈ രീതിയിലൊരു ഒരു ആ നേട്ടം കുറയ്ക്കാനൊരു കാരണമായിരുന്നത്. ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് നിലവാരത്തിന് അടുത്തേക്ക് അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് എത്തിയെങ്കിലും അവിടെ നിന്ന് താഴേക്ക് നീങ്ങിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. എങ്കിലും നേട്ടത്തിലായിരുന്നു ഇന്നലെയും വ്യാപാരം അവസാനിപ്പിച്ചത്. നഷ്ടമുണ്ടായതാവട്ടെ രണ്ടാം തര ചെറുകിട മേഖല ഓഹരികളിലാണ് നഷ്ടമുണ്ടായത്. ഇത് വിപണിയുടെ ഒരു ക്രമപ്പെടലാണ്. ഹ്രസ്വകാലത്തിനുള്ളിൽ ഈ ഒരു രീതിയിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു വലിയൊരു നേട്ടം, ഏതാണ്ട് ആയിരത്തി എണ്ണൂറോളം പോയിന്റിന്റെ നേട്ടം വിപണിയിൽ ഉണ്ടായതിന്റെ ഒരു ഒരു ക്രമപ്പെടലാണ് ഇപ്പോൾ വിപണി നടക്കുന്നത്. ഒന്നോ രണ്ടോ ദിവസം കൂടി ഈ രീതിയിലുള്ള ഒരു ക്രമപ്പെടൽ വിപണിയിൽ അനിവാര്യമാണ്. അതിനുശേഷം മാത്രമേ ഇനി വിപണി മുന്നോട്ട് നീങ്ങാനുള്ള ഒരു സാധ്യതയുള്ളൂ. ഇരുപത്തിമൂന്ന് എണ്ണൂറ് ഭേദിച്ച് ഇനി വ്യാപാരം തുടർന്നാൽ തന്നെ ഇരുപത്തിനാലായിരം ഇരുപത്തിനാല് ഒരുന്നൂറ് എന്ന നിലവാരത്തിലടുത്ത ഒരു പ്രധാന പ്രതിരോധ നിലവാരമുണ്ട്. ആ ഒരു നിലവാരം കൂടെ ഭേദിച്ച് മുൻ വ്യാപാരം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇനി മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യത കാണുള്ളൂ. എന്തായാലും വരും ദിവസങ്ങളിലും വിപണിയിൽ നിക്ഷേപ താല്പര്യം തുടർന്നേക്കും എന്നുള്ളതിന്റെ സൂചനകളാണ് നൽകുന്നത്. ആ രീതിയിലാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ അനുകൂലമായി ഇടപെടുന്നത് കാണിക്കുന്നത്. എന്തായാലും ഇന്ന് നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക.